Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Chothi Vishakam നക്ഷത്രജാതർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. സാമ്പത്തിക പുരോഗതി വരുന്ന സമയമാണ്. Chothi Vishakam നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ധനു അവസാന പകുതി മകരം പൂർണ്ണം കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ സാമ്പത്തിക നിലയിൽ നല്ല പുരോഗതി ദൃശ്യമാകുന്നതോടെ ജീവിതത്തിൽ ആർഭാടം വർദ്ധിക്കും. മാസാവസാനം ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. ചില പ്രവൃത്തികൾ വേണ്ടെന്ന് വയ്ക്കും. ബാങ്കിംഗ് മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. കെട്ടിട നിർമ്മാണ വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. വരുമാനത്തിൽ നല്ല രീതിയിൽ വർധനവുണ്ടാകും. തസ്കര ശല്യം സൂക്ഷിക്കുക. ദൈവിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുക. മകരമാസത്തിൽ ഉദ്യോഗത്തിൽ ഉയർച്ച. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താമസം നേരിടും. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയിക്കും. നിക്ഷേപങ്ങളിൽ നഷ്ടം പ്രതീക്ഷിക്കണം. ധനപരമായ വിഷമതകൾ പരിഹരിക്കപ്പെടും. ശത്രുക്കളെ സൂക്ഷിക്കുക. സ്ത്രീജനങ്ങളിലൂടെ അപമാനിതരാകും. ദേവീക്ഷേത്രത്തിൽ മുട്ടറുക്കൽ വഴിപാടുകൾ കഴിപ്പിക്കുക. കുംഭമാസത്തിൽ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മാനസികമായ സുഖം കുറയും. സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കും. ദാമ്പത്യത്തിൽ കലഹം വന്നു ചേരാം. പരസ്പര വിശ്വാസം, നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നത് കുടുംബത്തിൽ സമാധാനം നൽകും. പങ്കാളിത്ത കച്ചവടത്തിൽ ധനനഷ്ടം. വാക്കുകളും കയ്യേറ്റങ്ങളും വ്യവഹാരങ്ങൾക്ക് കാരണമാകാം. കുടുംബത്തിൽ പുതിയ സന്താനജന്മം പ്രതീക്ഷിക്കാം. വിശാഖം നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ പൊതുജനമധ്യത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. ദൂരയാത്രകളിൽ നിന്ന് നേട്ടമുണ്ടാകും. മേലുദ്യോഗസ്ഥർ നല്ല രീതിയിൽ സഹായിക്കുന്നത് ആശ്വാസമാകും. ഔദ്യോഗിക സംഘർഷങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. മുൻധാരണയില്ലാത്ത പ്രവർത്തിക്കുന്നതിലൂടെ അപമാനിതരാകാൻ സാധ്യത കൂടുതലാണ്. ദൈവാധീനം സമ്മിശ്രമാണ്. മകരമാസത്തിൽ ഉദ്യോഗത്തിൽ പുതിയ പദവികളും അധികാരങ്ങളും ലഭിക്കും. ഒപ്പം സ്ഥലമാറ്റവും പ്രതീക്ഷിക്കണം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. കലാരംഗത്തുള്ളവർക്ക് വേദിയും അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനങ്ങളുടെ പിന്തുണ കൂടുതലായി കിട്ടുന്ന സമയമാണ്. കുംഭമാസത്തിൽ സർവ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. അയൽക്കാരുമായി തർക്കങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മസ്ഥാനത്ത് നിന്ന് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. ഈശ്വര കർമ്മങ്ങളിലേക്ക് പണം ചിലവഴിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. പഠനം, ജോലി എന്നിവയുമായി സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ അവസരമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്. ദൈവാധീനം കൂടുതലുണ്ട്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.